കാര്യമല്ല, മുമ്പേ പോയാൽ മതി കേട്ടോ. ആ അജയ, ഗുഡ് ഗുഡ് മോർണിംഗ്.
അതെ
ഗണേഷ് കുമാറാ ആ മിനിസ്റ്റർ.
അതെ
ഞാൻ വിളിച്ചത് അജയൻ പറഞ്ഞൊരു കാര്യത്തിൽ ഞാൻ അന്ന് തന്നെ അനുവാദം തന്നു പതിനൊന്ന് അമ്പതിന് വണ്ടി ഓടിക്കാൻ. അപ്പോൾ നിങ്ങളെ ഒരു ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാൻ വിളിച്ചപ്പോൾ നിങ്ങൾ അതിനിടയ്ക്ക് നാ ഈ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരു നല്ല കാര്യം പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ആ
നിങ്ങൾ പറഞ്ഞ പോലെ വണ്ടി മാറ്റി ഓടിച്ചപ്പോൾ ശരാശരി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് രൂപയുടെ വർധനവ് വന്നിരിക്കുകയാണ്. രണ്ട് ദിവസമായി, രണ്ട് ആദ്യത്തെ ദിവസം ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ വന്നിട്ട് രണ്ടാമത്തെ ദിവസം ആയിരത്തി അമ്പത്തേഴ് രൂപ വന്നിട്ടുണ്ട്. ശരാശരി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. അത് അതിന് മറ്റേ കാര്യത്തിന് അഭിനന്ദിച്ചതുപോലെ ഇതിനും അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം കേട്ടോ.
കുറച്ചും കൂടി സമയം തരണം, കുറച്ചും കൂടി സമയം തരണം സാർ.
ആ അത് എങ്ങനെ ആ സമയം വണ്ടി ഓടിയെത്താനോ?
അല്ല സാർ, ഈ കളക്ഷൻ ഒരു ഇതിൽ എത്തിക്കാൻ ഒരു സ്ഥിരമായ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല നിങ്ങൾ അല്ല ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കാര്യം റിസൾട്ട് കിട്ടി, അത് കിട്ടി തുടങ്ങിയെന്ന് പറയാൻ വേണ്ടിയാണ്. ആദ്യത്തെ ദിവസം മാറ്റി ഓടിക്കുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നോക്കണ്ടേ. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ദിവസം ഇരുപത്തി നാല് അഞ്ചിന് മാറ്റി ഓടിച്ചപ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ കിട്ടി.
Sir sir
ഇരുപത്തഞ്ചിന് ആയിരത്തി അമ്പത്തേഴ് വന്നുള്ളെങ്കിലും രണ്ടും ചേർത്ത് നമ്മൾ നോക്കുമ്പോൾ ശരാശരി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് കിട്ടിയെന്ന് പറയുമ്പോൾ ഓഫർ ചെയ്ത് നാലായിരം കിട്ടുന്നില്ല എന്നോട് പറഞ്ഞു. അത് കിട്ടിയെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അതായില്ല, തുടർ ദിവസങ്ങളിൽ ഇനി കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ.
sir sir thank you sir.
ആ ഇത് ഇത് ഞാനിത് പറയുന്നത് മറ്റുള്ള മറ്റുള്ള കണ്ടക്ടേഴ്സിന് ഇത് മാതൃകയാണ്.
അതിൽ പിന്നെ
അവരെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങൾ ഇതുപോലെ പറയാനുള്ള സ്വാതന്ത്ര്യം എന്നോടുണ്ട്. നിങ്ങൾ എന്നെ അറിയിക്കുക, എൻ്റെ ഓഫീസിൽ അറിയിക്കുക. കൃത്യമായി നമ്മൾ കറക്റ്റ് ചെയ്യും. ഒരു പൈസ പോലും നമുക്ക് നഷ്ടപ്പെടരുത് കേട്ടോ.
ശരി ശരി, thank you sir.
Okay, all the best.